അഞ്ച് സൈനികരുടെ വീരമൃത്യുക്കിടയാക്കിയ kathua ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഉറച്ച് സൈന്യം. ഭീകരവിരുദ്ധ നടപടികൾക്ക് മേൽനോട്ടം വഹിക്കാൻ പ്രത്യേക സംഘം മേഖലയിലെത്തി. ഭീകരർക്കായി രാത്രി വൈകിയും കൊടുംവനത്തിലടക്കം തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. kathua, ഉധംപൂർ എന്നിവയ്ക്ക് പുറമെ സമീപ ജില്ലകളിലും തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. കരസേന, പോലീസ്, സി ആർ പി എഫ് എന്നിവരടങ്ങുന്ന സംഘം വിവിധ മേഖലകൾ അരിച്ചുപെറുക്കുകയാണ്. മിന്നലാക്രമണം വേണ്ടിവന്നാൽ അതിനായി കരസേനയുടെ പാരാ യൂണിറ്റിനെയും സജ്ജമാക്കിയിട്ടുണ്ട്. കരമാർഗം നീങ്ങുന്ന ഭീകരവിരുദ്ധ സംഘത്തിന് ഹെലികോപ്റ്ററിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മേഖലയിൽ ഇപ്പോൾ നാല് ഭീകര സംഘങ്ങൾ സജീവമാണെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. ഇതിലേറെയും പാകിസ്ഥാൻ പൗരന്മാരാണ്. ഭീകരവാദികൾക്ക് പ്രദേശവാസികളുടെ സഹായം ലഭിച്ചിരുന്നതായി സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് മുതൽ നാല് വരെ ഭീകരർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് സൂചനകൾ. അതേസമയം വീരമൃത്യു വരിച്ച സൈനികരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി അവരവരുടെ വീടുകളിലേക്ക് അയച്ചു. ബില്ലവറിലെ സബ് ജില്ലാ ആശുപത്രിയിലാണ് വീരമൃത്യു വരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇവരെല്ലാം ഉത്തരാഖണ്ഡ് സ്വദേശികളാണെന്നാണ് വിവരം. പരിക്കേറ്റ എട്ട് സൈനികരിൽ ആറുപേരെ പത്തൻകോട്ട് സൈനികാശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ സ്ഥിതി വിലയിരുത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. സംയുക്ത സൈനിക മേധാവിയും കരസേനാ മേധാവിയുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. കരസേനാ മേധാവി പടിഞ്ഞാറൻ മേഖലയുടെ കമാൻഡറുമായി ചർച്ചയും നടത്തിയിരുന്നു. kathua ജില്ലയിലെ മച്ചേടി മേഖലയിലാണ് സൈന്യവും ഭീകരരും ഏറ്റുമുട്ടിയത്. ഗ്രാമത്തിലൂടെ പെട്രോളിംഗ് നടത്തുകയായിരുന്ന സൈനിക വ്യൂഹത്തിനു നേരെ ഭീകരർ ഗ്രനേഡ് എറിയുകയും വെടിയുതിർക്കുകയുമായിരുന്നു. ഉടൻ തന്നെ സൈന്യം തിരിച്ചടിച്ചു. ഏറ്റുമുട്ടലുണ്ടായ മേഖലകളിലേക്ക് കൂടുതൽ സൈനികരും എത്തിയിരുന്നു. രജൌരി, കുൽഗാം മേഖലകളിൽ അടുത്തുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു കത്വയിലും ഭീകരാക്രമണമുണ്ടായത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.